அது வந்து சேலம் கோயம்புத்தூர் சாமி. சேலம் கோயம்புத்தூர் தானே?
350 இல்லை, மட்ராஸுக்கு போகிறதுக்கு வந்து 250 150 ரூபா போதும் ட்ரெயினுக்கு. என்ன யோசனை பண்ணுற நீ?
ஆ சரிங்க.
அது போதும், அது போதும். சொல்லு. என்ன நீ எது நீ எதுக்கு நீ யோசனை திங்க் பண்ண சொல்லு?
அதில் ஒன்றும் இல்லைங்க.
என்ன திங்க் பண்ண? எவ்வளோ பணம் வேணும்?
300.
இன்னும் கொஞ்சம் கேட்டால் நீ கம்மி பண்ணி கொடுப்பாரா? நான் தானே ஏதாவது அட்ஜஸ்ட் பண்ணி கொடுங்க.
இல்லை சார், சரி சரி.
நீ കുറച്ച് കാശ് കുറച്ച് പറയും, ഞാനല്ലേ പാവല്ലേ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ്.
അനുഗ്രഹമുണ്ടാകട്ടെ.
ശരി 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 ശരി.
വരട്ടെ. സന്തോഷം.
ഓ ആ ഹാ ഹാ
ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ
മരണം വരെ ആറടി മണ്ണ് വരെ ഞാൻ മറക്കില്ല ഏട്ടാ.
ഓ
ഇത് ഷോയുമല്ല, എൻ്റെ ജീവിത വേദന.
ചെല്ലേ.
Thank you.
Okay.
ഇവിടെ ചാലക്കുടി ആശാരിപ്പണിയാണേ, 3-4 പേരെ.
ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഒന്ന് കാണണമെന്ന് ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നടന്നിങ്ങോട്ട് പോന്നാ, കണ്ടിട്ടില്ലായിരുന്നു ഇതുവരെ.
ആ ശരി ശരി ശരി. ഓ
സിനിമയെ കാണാമെന്നല്ലാണ്ട് കോഴിക്കോട് ഇടയ്ക്ക് വരലുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ ആണോ?
ഞാനിപ്പോൾ കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കോഴിക്കോടുണ്ടായിരുന്നു, ഇന്നലെ തലശ്ശേരി
ആ ആ ശരി, ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചു എന്നാൽ പോട്ടെ.
അവിടെയാണ് ഷൂട്ട്. ഓ സന്തോഷം.
എൻ്റെ ഒരു ബെന്നി എൻ്റെ കൂടെ
ആയിക്കോട്ടെ, ഓക്കെ ശരി, സന്തോഷം.
എന്നാൽ പോട്ടെ. എന്നാൽ.
ശരി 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 ആയിക്കോട്ടെ. എന്താ മോനെ പറയ്.
തിരക്കിൻ്റെ 2 മിനിറ്റ്.
തിരക്ക് കഴിയുമെന്ന് പറയില്ല, എനിക്ക് തിരക്കുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്ക്.
ഞാൻ ഉദ്ദേശിച്ചത്
നീ ഉദ്ദേശിച്ച കാര്യം മെമ്മറി
നമ്മളിപ്പോൾ ഇങ്ങനെ മൊബൈൽ ഫോണിൻ്റെ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ,
മൊബൈൽ ഫോണിൻ്റെ മറ്റേ ഫോട്ടോ എടുക്കണതൊക്കെ.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ. ചെറിയ അതിനെപ്പറ്റി ഒരു ആശയം വെച്ചൊരു ചെറിയൊരു തിരക്കഥ പോലെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ തിരക്കഥ എഴുതിയിട്ടുണ്ട്.
ആ സാമ്പത്തിക സഹായമല്ല ഉദ്ദേശിക്കുന്നത്. മനുഷ്യരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാൻ പറ്റുമോ? ആരെങ്കിലും പരിചയപ്പെടുത്തുമോ? അങ്ങനെ
എങ്ങനെയുള്ള ആളെ പരിചയപ്പെടുത്തേണ്ട ഞാൻ?
ഒരു ഡയറക്ടർ
ഡയറക്ടറെ. ഇപ്പോൾ എൻ്റെ അടുത്ത് കഥയുണ്ട്, അത് ആരെങ്കിലും അടുത്ത് കേൾപ്പിക്കാനുള്ള സൗകര്യം.
അങ്ങനെ അവതരിപ്പിക്കാം.
ഓക്കെ, മനസ്സിലിപ്പോൾ നീ ഒരു മനസ്സിലൊരാളെ കണ്ടിട്ടുണ്ടാവില്ലോ, ഡയറക്ടർ ആരാ ഇത് എടുക്കാൻ നല്ലതെന്ന് കണ്ടിട്ടുണ്ടാവില്ലേ?
കണ്ടിട്ടുണ്ട്.
അതാരാ വലിയ ആളാരാ?
അത് കുറച്ച് വലിയ ആളായി പോയി. അങ്ങനെ ജയരാജ് സാറ് അങ്ങനെയൊക്കെ, ജയരാജ് അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്.
ആരെ? ജയരാജ് സാറിൻ്റെ അടുത്ത് നേരിട്ട് പോയി പറയണം. ജയരാജ് സാറിനെ നേരിട്ട് കാണണം. ജയരാജ് സാറിനോട് കഥ പറഞ്ഞു കഴിഞ്ഞാൽ കഥ കേൾക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളാണ് ജയരാജ് സാറ്.
അപ്പോൾ അവരെ കാണാനുള്ള സൗകര്യം സ്ഥലം
ആളുടെ വീട് എനിക്ക് കറക്റ്റ് സ്ഥലം എവിടെയെന്ന് എനിക്കറിയില്ല. നേരിട്ട് തന്നെ പോകണം. എന്ത് കാര്യങ്ങളും നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ പോയെങ്കിലേ കാണാൻ പറ്റുള്ളൂ.
അതിനെപ്പറ്റി കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ.
സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ചെറിയ, അതായത് വളർന്ന കലാകാരന്മാർക്ക് അവസരം കൊടുക്കുന്ന ആളാണ് ജയരാജ് സാറ്. അത് ധൈര്യമായിട്ട് നിന്റെ പേരെന്താ പറഞ്ഞാൽ?
ഞാൻ സുനീഷ്, വീട് വയനാടാണ്.
എവിടെ വീട് സുനീഷിൻ്റെ വീട്? വയനാട്. എൻ്റെ അമ്മ അത്ര ദൂരത്തുനിന്ന് എൻ്റെ ആണോ?
എറണാകുളത്ത് ജോലി ചെയ്യുന്നു. വർക്ക്ഷോപ്പിലാണ്.
എന്തായാലും എറണാകുളത്ത് തന്നെയാണ് എനിക്ക് തോന്നണം കേട്ടോ താമസം. അവിടെ ഫ്ലാറ്റിൽ അങ്ങോട്ട് താമസിക്കണം. ഫ്ലാറ്റാണോ അറിയില്ല. ജയരാജ് സാറിൻ്റെ വീട് എവിടെയാണെന്നറിയാം? കോട്ടയം. കോട്ടയത്താ, കഞ്ഞിക്കുഴി. നേരിട്ട് നീ അവിടെ ചെന്ന് കാണുന്നതായിരിക്കും നല്ലത്.
ഇപ്പോൾ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ല അതിനിപ്പോൾ.
വേറൊരാളെ കോട്ടയത്ത് ചോദിച്ചാൽ കോട്ടയത്ത് എവിടെയെന്ന് ചോദിച്ചാൽ അറിഞ്ഞോ? കഞ്ഞിക്കുഴി ചോദിച്ചാൽ അറിഞ്ഞൂടെ?
കഞ്ഞിക്ക കഞ്ഞിക്ക
നേരിട്ട് പറഞ്ഞ തന്നെ ആയിരിക്കും നല്ലത്.
ഓക്കെ, അങ്ങനെ ഒന്ന് ഇതാൻ വേണ്ടിയാണ്.
ഓക്കെ മോനെ, ഓക്കെ കേട്ടോ, ശരി, ഓൾ the best. രാവിലെ നേരം നമ്മളൊരു 10 മണിയാവും, ചില ദിവസം ഞായറാഴ്ച 10 മണിയാവും നമ്മൾ എണീക്കും. പക്ഷേ ഇതൊക്കെ മനസ്സിനൊരു സുഖമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ കുറേ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടൊന്നും ഭയങ്കരമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ കുറേ നേരം വെളുക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഞാനൊക്കെ അനുഭവിച്ച പഴയ ദുരിതങ്ങൾ ഓർമ്മ, അത് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകണത് ഈ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വല്ലാണ്ടാവുന്നുള്ളതാണ്. ഇതൊന്നല്ല, ഇതിഞ്ഞൊരു വിശേഷ ദിവസങ്ങളിലാവണം. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞെങ്കിലാണ് ഇതിനേക്കാൾ കുറച്ചുകൂടി ഇതായിരിക്കും. പക്ഷെ വരുന്നവരാരും സത്യസന്ധമായിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. അതെന്നെ കാണുമ്പോൾ നമുക്ക് അവരെ, നമ്മളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണെന്ന് അറിയണ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് പറയുന്നത് തീർച്ചയായിട്ടും ഉള്ള കാര്യമാണ് എന്നറിയാം. അപ്പോൾ സിനിമയിലും ഞാനും കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലും ഈ പാവം, അതായത് പാവങ്ങളുടെ മനസ്സറിയാവുന്ന കഥാപാത്രങ്ങളായിരിക്കും Kalabhavan Mani ഇന്ന് വരെ ചെയ്തിട്ടുള്ള വേഷങ്ങൾ മുഴുവനും. അതിനൊരു ഉദാഹരണം ചിലപ്പോൾ ഇങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഈ സാധാരണക്കാരായ ആളുകളായിരിക്കും എന്നെ ഇഷ്ടപ്പെടാനായിട്ട് അവർക്ക് കൂടുതലും തോന്നാൻ കാരണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പാട്ടിലായാലും അല്ലെങ്കിൽ മിമിക്രിയിലായാലും എന്തിലായാലും ചാലക്കുടിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ മീൻകാരി പെണ്ണിനെ കണ്ട്, അതേമാതിരി തന്നെ എല്ലാത്തിലും കേട്ടോ. ഇവിടെ വന്ന് കാണുന്ന ഇപ്പം എൻ്റെ ഇതാണ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കാം. ഇതാണ് എൻ്റെ വീട്, എൻ്റെ വീടും പരിസരങ്ങളും. ഇതെൻ്റെ ഒരു ഇത് ഇപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് സ്കോർപ്പിയോ. ഞാൻ എടുത്തതിൽ ഏറ്റവും നല്ല വണ്ടി സ്കോർപ്പിയോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി എൻ്റെ കയ്യിലുണ്ടായിട്ട് ഇപ്പോൾ ചുരുങ്ങിയത് ഒരു 6 വർഷം ആയിട്ടുണ്ട്. 6 പോരാ. ഇത് എടുത്ത സമയത്താണ് ബെൻ ജോൺസൺ എന്ന് പറഞ്ഞ സിനിമ സൂപ്പർ ഹിറ്റായി ഓടുകയും. അപ്പം ഞാൻ ഈ ബെൻ 100 എന്ന് വയ്ക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ ഞാനൊരു ബെൻ ജോൺസൻ്റെ ഒരു ഓട്ടം മിമിക്രിയിൽ കാണിക്കാറുണ്ടായിരുന്നു. അതിൽ എപ്പോഴും എനിക്ക് നല്ല മുടിയൊക്കെ അന്നത്തെ കാലത്ത് മുടി ഇവിടെ വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ സോഡ പൊട്ടിച്ച് തലയിൽ വെച്ചിട്ട് ബെൻ ജോൺസൺ ഓടുമ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഈ മുടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ അങ്ങോട്ട് പോയി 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 ഉള്ള മുടിയൊക്കെ കുറേ പോയി, അങ്ങനെ അങ്ങോട്ട് പോയി, സോഡ കൊണ്ടുപോയി കുറേ മുടി. പിന്നെ അതിനുശേഷമാണ് ഈ ബെൻ 100 എന്നുള്ളൊരു പേരിടാൻ തന്നെ കാരണം കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ വണ്ടിക്കും എല്ലാ വണ്ടിയുടെ നമ്പറും 100ആണ്. അത് ആ 100-ൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, ഇത് 100ആണ്, എല്ലാ വണ്ടിക്കും 100ആണ്. ഇപ്പം ഈ ഇതിനും 100ആണ്. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മാർക്ക് വളരെ കുറവായിരുന്നു. എന്നാൽ ശരി, മണിക്ക് മാർക്കില്ലെങ്കിലും മണിയുടെ വണ്ടിക്ക് എന്തെങ്കിലും 100 കിടക്കട്ടെ എന്ന് വിചാരിച്ച് 100 ഇട്ടതാ. ഇതാണ് എൻ്റെ ഭവനം, കുഞ്ഞു ഭവനം. നമുക്ക് എന്താ പറയുക, ചെറിയ മനസ്സുള്ളൂ. വലിയ ചെറിയ മനസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലേ? ഇത്തിരി പോന്ന മനസ്സിനുള്ളിൽ ഒത്തിരി മോഹങ്ങൾ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് നമ്മുടെ ഗാഡിയാണ്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഞാൻ ജനിച്ചപ്പോൾ, അതായത് 71 മോഡൽ വണ്ടിയാണ്. അപ്പം എൻ്റെ വയസ്സും ഈ വണ്ടിക്കും ഒരേ പ്രായമാണ്. അപ്പോൾ ഇതുമ്മ വെച്ചിട്ട് ഞാനിങ്ങനെ പട്ട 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 പട്ടാന്ന് പൊട്ടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയാൻ പറ്റും, ആ മണി വന്നിട്ടുണ്ട്, മണി പോണുണ്ട് എന്ന് പറയും. അതേപോലെ തന്നെയാണ് ഒരു ബൈക്കും കൂടി. ഈ ബൈക്കും ഇതും എന്താ പറയുക, പഴയ സിനിമയിലൊക്കെ വന്ന് ആ സമയത്ത് ഒരു വണ്ടി ബൈക്ക് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബൈക്ക് എടുത്താണ്. എനിക്ക് ബുള്ളറ്റ് ഭയങ്കര ക്രൈസാണ്. ബുള്ളറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുള്ളറ്റിൻ്റെ ശബ്ദവും എല്ലാം കൂടി എന്തോ ഒരു പ്രത്യേക മൂഡാണ് ഇതിൽ. പണ്ടൊക്കെ ജൈനാണ് ബുള്ളറ്റിൽ, ജൈൻ സാറാണ് ബൈക്കിൽ പോണുണ്ട്. പട്ട കാണുമ്പോൾ അന്ന് സിനിമയിൽ ഭയങ്കര അതിശയമായിട്ടിരിക്കും, ദൈവമേ എന്നിങ്ങനൊരു ബുള്ളറ്റ് ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയാണ്. ഇത് പിന്നെ ഒരു കുഞ്ഞ് വേണ്ട പഴയ ചേതക്കാണ്.
ഇവനങ്ങനെ ഇരിക്കുകയാണ്, ഇവനെ ഇപ്പോൾ ഓടിക്കലൊന്നുമില്ല. ഞാൻ ആ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന വണ്ടി വിജയ് സൂപ്പർ എന്നൊരു വണ്ടിയാണ്. കണ്ടോ, നല്ല രസമാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ മമ്മൂക്ക മിക്ക സിനിമകളിലും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് വിജയ് സൂപ്പറാണ്. അതിൻ്റെ ശബ്ദം തന്നെ പ്രത്യേക ശബ്ദമാണ്. അതിൻ്റെ ശബ്ദം നമുക്ക് വേറെ രീതിയിലാക്കാനായിട്ട് സൈലൻസറൊക്കെ വെട്ടി പൊളിച്ചിട്ട് സൈലൻസറിൻ്റെ വലിപ്പം കുറച്ച് അതിൽ നിന്നൊരു വേറൊരു രീതിയിലുള്ള ടോണാക്കി എടുത്തിട്ട് ഓടിച്ചിട്ടുണ്ട്. ആ വിജയ് സൂപ്പറിൻ്റെ എനിക്കിപ്പോഴും ഓർക്കണ്ട, വിജയ് സൂപ്പറിൻ്റെ മൺകാട് ഭയങ്കര വലിപ്പമായിരുന്നു. എന്നിട്ട് ഞാൻ തന്നെ അത് നല്ല വെട്ടുപുളി വെച്ചിട്ട് വെട്ടി ചെറുതാക്കി ചെറുതാക്കി ലെവലൊക്കെ ഷേപ്പൊക്കെ അടിച്ചെടുത്തിട്ട് ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് വൈറ്റ് വാഷ് ചെയ്തിട്ട് ആ വണ്ടിയിലാണ് പിന്നെ കുറേ നാൾ വിജയ സൂപ്പർമായിരുന്നു എൻ്റെ വിജയഗാഥ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എടുത്താണ് ഈ ബുള്ളറ്റ്. പിന്നെ ഒരു ബുള്ളറ്റ് എനിക്ക് തന്നിരുന്നു കേട്ടോ. എനിക്ക് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എനിക്ക് എൻ്റെ വീടിൻ്റെ പരിസരത്ത് കൂടെയാണ് നമ്മൾ പോയോണ്ടിരിക്കണേ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കതുകൊണ്ട് ഏതെങ്കിലും ഒരു പാട്ടോട് കൂടി അങ്ങോട്ട് പോവാം. ഏത് പാട്ട് പാടുന്നുള്ളതാണ്. ചണ്ടുമുണ്ടി ചുള്ളിമുള്ളാണടി ചുറ്റോട് ചുറ്റുള്ള ചാപ്പറമ്പ്, ചാപ്പറമ്പിലെ ജമ്മിനുണക്കണ ചീരത്ത ചീരുന കണ്ടു ഞാൻ. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാൻ ആണ്ടി. ചാഞ്ഞു കുത്തി ചരിച്ചിട്ട് കുത്തിട്ടും ചത്തില്ല ചാലക്കുടിക്കാരെ. പിച്ചളക്കി ഞാൻ ഉന്നം പിടിച്ചാലും ചെമ്പൊന്നുറപ്പിച്ചു വെട്ടോടി. പണ്ട് പണ്ടത്തെ കാലല്ല ചിരു പഴമാങ്ങ പോലും പുളിക്കണമെന്ന്. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാൻ ആണ്ടി. ചാഞ്ഞു കുത്തി ചരിച്ചിട്ട് കുത്തിട്ടും ചത്തില്ല ചാലക്കുടിക്കാരെ. പിച്ചളക്കി ഞാൻ ഉന്നം പിടിച്ചാലും ചെമ്പൊന്നുറപ്പിച്ചു വെട്ടോടി. നാലു നാട് നഗരവും കണ്ടൊരു ചാലക്കുടിക്കാരൻ ഞാനാണ്ടി. അപ്പൊ നമുക്കിത് നിർത്തേണ്ട സമയമായി. വീണ്ടും സന്ധിക്കും വരെ വണക്കം.